കേരളത്തിൽ കോൺഗ്രസിന് ഏറ്റവും തലവേദനയായത് തിരുവനന്തപുരം മണ്ഡലമാണ്. തിരുവനന്തപുരത്തെ നേതാക്കളെ വരുതിക്ക് നിർത്തിയില്ലെങ്കിൽ മണ്ഡലം തന്നെ കൈവിട്ടു പോകുമെന്ന അവസ്ഥയായി. ഒടുവിൽ ഹൈക്കമാൻഡ് തന്നെ നേരിട്ട് ഇടപെട്ടു. ഈ ഇടപെടൽ ശശി തരൂരിന്റെ പ്രചാരണത്തിലെ മന്ദത നീക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. തരൂരിന് രക്ഷയാകുമോ ഹൈക്കമാൻഡ് ഇടപെടൽ? പ്രേക്ഷകർക്ക് ഇപ്പോൾ മുതൽ വിളിക്കാം. വിളിക്കേണ്ട നമ്പർ പൂജ്യം നാല് ഏഴ് ഒന്ന് ആറ് ആറ് ഒന്ന് അഞ്ച് എട്ട് എട്ട് ഒന്ന്. ചോദ്യം ഒരിക്കൽ കൂടി, തരൂരിന് രക്ഷയാകുമോ ഹൈക്കമാൻഡ് ഇടപെടൽ? ബാലരാമപുരത്ത് നിന്ന് ശിവദാസൻ എന്ന പ്രേക്ഷകൻ ചേരുന്നു. ശിവദാസൻ, കേരളത്തിലെ ഏറ്റവും വലിയ ത്രികോണ മത്സരം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു മണ്ഡലമാണ് തിരുവനന്തപുരം. ഇവിടെയാണ് നേതാക്കൾ കാര്യമായി പ്രചാരണത്തിലേക്ക് ഇറങ്ങുന്നില്ല എന്ന പരാതിയുമായി തരൂര് രംഗത്തെത്തുന്നത്. ഇത് വലിയൊരു ആരോപണങ്ങൾക്കും പ്രത്യാരോപണങ്ങൾക്കും ഒക്കെ കാരണമാവുകയും ചെയ്തു. ഇപ്പോൾ ഹൈക്കമാൻഡ് ഇടപെടൽ വന്നിരിക്കുന്നു. അത് തരൂരിന് എത്രത്തോളം രക്ഷയാകുമെന്ന് കരുതുന്നു?
Good morning madam. അതായത് എനിക്ക് പറയാനുള്ളത്, തരൂരിന് അവിടെ ഒരു കുഴപ്പവും സംഭവിക്കില്ല. പക്ഷെ കോൺഗ്രസ് നേതാക്കന്മാരുടെ ഭാഗത്തു നിന്ന് വലിയ ഉന്നതമായ ഭാഗത്തു നിന്ന് വലിയ ഭയങ്കരമായ ഒരു എതിർപ്പ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. സംസ്ഥാന വിഷയത്തിലും അദ്ദേഹത്തിന്റെ പ്രവർത്തന സമയങ്ങളിലും അദ്ദേഹത്തിന്റെ പ്രസംഗ വേദിയിൽ പങ്കെടു പങ്കെടുക്കാത്ത നേതാക്കന്മാർ ഒരുപാട് പേരുണ്ടായിരുന്നു. പക്ഷേ അവിടെ ജനങ്ങൾ ഒരു മനസ്സിലെ ഒരു സ്ഥാനാർത്ഥി നിശ്ചയിച്ചു കഴിഞ്ഞു. ഹൈക്കമാൻഡല്ല, എ ഐ സി സി അല്ല, ഇനി എന്താ പറയുക, കെ പി സി സി അല്ല, ഡി സി സി ആര് വന്നിരുന്നാലും ഒരു മനുഷ്യരുടെ മനസ്സിൽ ഒരു സ്ഥാനാർത്ഥിയുടെ കറക്റ്റ് രൂപം ഉൾക്കൊണ്ടിട്ടുണ്ട്. ആ സ്ഥാനാർത്ഥികളുടെ വോട്ട് ചെയ്യും. അതായിരുന്നു കേൾക്കുമ്പോൾ ഞാൻ കോൺഗ്രസ്സുകാരനാണ്, ഞാൻ കോൺഗ്രസ് പ്രവർത്തിച്ച ആളാണ്, ഞാൻ മത്സരിച്ച ആളാണ്. പക്ഷേ അവിടെ കോൺഗ്രസിന്റെ ഉന്നത നേതാക്കന്മാർ കളിച്ച കളിക്ക് ഇനി ആര് ഇടപെട്ടിരുന്നാലും ഒരു രക്ഷയില്ല. അഥവാ അങ്ങനെ വന്നാൽ തന്നെയും ഉച്ചയ്ക്ക് ശേഷമാകുമ്പോൾ സി പി എം കോൺഗ്രസ് സഹായിച്ചാൽ മാത്രമേ അവിടെ തരൂർ ജയിക്കൂ. എന്നെ പാർട്ടി പുറത്താക്കിയാലും എന്നെ ഇന്ത്യയിൽ ഓടിച്ചാലും എന്ത് വന്നിരുന്നാലും ഞാൻ ഇപ്പോഴും പറയുന്നു, അവിടെ തരൂര് സാർ ജയിക്കണമെങ്കിൽ C P I C P എമ്മിന്റെ വോട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ജയിക്കാൻ പറ്റൂ. അല്ലാതെ പക്ഷം ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം ട്രിവാൻഡ്രം ജില്ലയ്ക്കകത്ത് വരുന്നതിൽ ഏറ്റവും ഭൂരിപക്ഷം ഉണ്ടാവുന്നത് കുമ്മനത്തിനാണ്, ബി ജെ പിക്കല്ല, കുമ്മനത്തിന്റെ വ്യക്തിക്കാണ്. ഒരു ആ വ്യക്തിക്ക് ആ കറക്റ്റായിട്ട് വോട്ടോടെ കിട്ടിയിരിക്കും, അതിന് ഒരു സംശയം വേണ്ട. പക്ഷെ ഇനി എത്രത്തോളം അവർ പ്രവർത്തിക്കുമോ അത്രയ്ക്കും വോട്ട് കുറണല്ലാതെ കൂടാൻ ചാൻസ് ഇല്ല. അത് വ്യക്തമായ ഒരു രാഷ്ട്രീയക്കാർക്കും അവിടെയുള്ള ജനങ്ങൾക്കും അറിയാം. അവരുടെ ജനങ്ങൾ വിധി എഴുതി വെച്ചിട്ടുണ്ട് ആ വോട്ട് ചെയ്യണോ. ഞാൻ തിരുവനന്തപുരത്തുകാരനാണ്, ഞാൻ തൊട്ടടുത്ത് താമസിക്കുന്ന ബാലരാട്ടുകാരനാണ്. പക്ഷെ എന്റെ ആറ്റിങ്ങൽ മണ്ഡലമാണെങ്കിലും ഞാൻ ഏറ്റവും കൂടുതൽ കഴിഞ്ഞ പ്രാവശ്യം പ്രവർത്തിക്കാൻ പോയ ഒരു വ്യക്തിയാണ് ഞാൻ. ഇവിടെ നിന്ന് ഞാൻ മാറിപ്പോയി. പക്ഷെ ഇന്ന് അദ്ദേഹത്തിന്റെ മനസ്സ് രാഷ്ട്രപതി പോലും കണ്ട എഴിച്ചു നോക്കുന്ന ഒരു വ്യക്തിയാണ് shashi tharoor. പ്രധാനമന്ത്രി സ്ഥാനത്ത് ആദ്യമായി പറയേണ്ട ആളാണ് ശശി shashi tharoor.
ശരി, നന്ദി ശിവദാസൻ പ്രതികരിച്ചതിന്.
അദ്ദേഹത്തിന്.
കൊല്ലത്ത് നിന്ന് വിഷ്ണു ചേരുകയാണ്. വിഷ്ണു, ഇനി ഒരാഴ്ച മാത്രമാണ് തെരഞ്ഞെടുപ്പിന് ബാക്കിയുള്ളത്. ആ ഈ പ്രചരണം കൊഴുക്കേണ്ട സമയത്താണ് ഈ തിരുവനന്തപുരം മണ്ഡലത്തിലെ യു ഡി എഫിന്റെ പ്രചാരണം ഈ വിവാദങ്ങളിൽ കുരുങ്ങിക്കിടക്കുന്നത്. ഇത് എത്രത്തോളം തിരിച്ചടിയാകും തരൂരിന്?
Happy Vishu to you, Divya, and all the News eighteen network.
Happy Vishu Vishnu.
പിന്നീട് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പിന്നെ സി പി എമ്മിന്റെ വോട്ട് നേരത്തെ പറഞ്ഞ സാറിന് ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. പറഞ്ഞ C P M third പ്ലേസിൽ തന്നെയാണ് വരാൻ പോകുന്നത്. അപ്പം ഇപ്പം കുമ്മനം സ്ത്രീകളുടെ വോട്ട് കുറച്ച് പിടിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ അവര് കാരണം ഈ അമ്പലത്തിൽ പോകുന്ന സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് അമ്മമാര്, മൂത്ത അമ്മമാരുണ്ടല്ലോ, അവർക്കൊരു ഒരു തിങ്കിങ് ഉണ്ട് എന്ന് പറഞ്ഞാൽ ബി ജെ പി ആണ് ഇത് ചെയ്തതെന്ന്. പക്ഷെ അവർക്കറിയില്ലല്ലോ ശരിക്കുള്ള കേസിന്റെ നൂലാമാലകളൊന്നും. തുടക്കം വിട്ടത് അവർ തന്നെയായിരുന്നു. കാരണം ചെയ്ത് ബി ജെ പി കളിക്കുന്ന ഒരു കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് സത്യം പറഞ്ഞാൽ അവർക്ക് രാമക്ഷേത്രം കിട്ടിക്കഴിഞ്ഞാൽ അവൻ അവരുടെ സ്വർണ്ണമുട്ട ഇടുന്ന താറാവാണ്, ബി ജെ പിയുടെ സ്വർണ്ണമുട്ട ഇടുന്ന താറാവാണ് ശബരിമല ഇഷ്യൂവും രാമകൃഷ്ണ ക്ഷേത്രവും. അത് രണ്ടും അപ്പം തന്നെ തീർത്തു കൊടുത്താൽ അപ്പം തീരും ബി ജെ പിയുടെ കളി. പിന്നീട് ഹൈക്കമാൻഡിന്റെ കാര്യം പറഞ്ഞു വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഹൈക്കമാൻഡിന്റെ ഭാഗം തന്നെയാണ് shashi tharoor. ഒരു കണക്കിന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ നിന്ന് ഇപ്പം ഒരു ലെവൽ ടു ലീഡറിനെന്ന് പറഞ്ഞു രാഹുൽ ഗാന്ധി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ലെവൽ ടുവിനകത്ത് വരുന്നത് shashi tharoor. He is much better than Rahul Gandhi in the knowledge and sense, everything. അതിലും മിടുക്കനാണ്. പക്ഷെ എന്തുകൊണ്ടായാലും ആ ഡൈനാസ്റ്റിയുടെ ഒരു ഇതില്ല, പിന്നെ അത്രയും സഫറിങ് സഫറിങ്സും എടുത്തിട്ടില്ല. അപ്പോ എനിക്ക് തോന്നുന്നത് തീർച്ചയായിട്ടും ഹൈക്കമാൻഡിന്റെ ഇടപെടൽ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നീട് തീർച്ചയായിട്ടും ഒരു കാര്യം ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി പി എമ്മിന്റെ വോട്ട് ചെയ്യുന്ന ഉള്ള ബേസ് പിടിക്കാനേ പറ്റൂ. സി ബി ജെ പിയും സി പി എമ്മിനെ കണക്കിന് ഒരു കേഡർ പാർട്ടിയാണ്. അവർ അവർ മാക്സിമം സ്ട്രെങ്ത് ചെയ്തുകൊണ്ടിരിക്കും. കോൺഗ്രസിന് ഇമേജ് ന്യൂസ് ത്രൂ അങ്ങനെയുള്ള സോഷ്യൽ നെറ്റ്വർക്ക് ത്രൂ അങ്ങനെ ചെയ്യാനേ പറ്റൂ. അവർക്ക് മെഷീനറി വീക്കാണ്. സി പി എമ്മും ബി ജെ പിയും കണക്ക് നമുക്ക് വിചാരിക്കുന്ന കണക്ക് പരസ്യങ്ങളോ ഉണ്ടോന്നും പറ്റത്തില്ല, വരുമാനം കുറവാണ്.
ശരി, നന്ദി വിഷ്ണു പ്രതികരിച്ചതിന്. കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് രവീന്ദ്രൻ ചേരുകയാണ്. രവീന്ദ്രൻ, ശക്തമായ ഒരു മത്സരം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്ന മണ്ഡലമാണ് തിരുവനന്തപുരം. പക്ഷേ ഇപ്പോൾ ഈ യു ഡി എഫിൽ ജില്ലാ നേതൃത്വത്തിനിടയിലുണ്ടായിരിക്കുന്ന ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ, കാര്യമായ പ്രചാരണത്തിൽ കോൺഗ്രസ് നേതാക്കൾ ഇടപെടുന്നില്ല എന്നുള്ള ശശി തരൂരിന്റെ പരാതി, അതിൽ വന്നിരിക്കുന്ന ഹൈക്കമാൻഡ് ഇടപെടൽ, ഇതെല്ലാം എത്രത്തോളം പ്രതികൂലമായി ബാധിക്കും കോൺഗ്രസിന്?
അതായത് ഹൈക്കമാൻഡിന്റെയോ കോൺഗ്രസിന്റെ കുഴപ്പമില്ല, അത് അയ്യപ്പന്റെ ഒരു അനുഗ്രഹമാണ്. ശശി തരൂരും കുമ്മനം രാജശേഖരൻ എന്ന് പറഞ്ഞാൽ രാപ്പകൽ വ്യത്യാസമുണ്ട്. വ്യക്തിപരമായിട്ട് രീതിയിലാണല്ലോ അവിടെയുള്ളവർക്ക് ശശി തരൂരിന്റെ, നമ്മൾ അവിടെയുള്ളെന്നുള്ള കേരളത്തിലുള്ളവർക്കറിയാം ശശി തരൂരിന്റെ വ്യക്തിപരമായുള്ള അഭിപ്രായവും കുമ്മനം രാജശേഖരന്റെ അഭിപ്രായവും ഇവർ തമ്മിൽ രാപ്പകലുള്ള വ്യത്യാസം. അത് അയ്യപ്പന്റെ ഒരു അനുഗ്രഹം കൊണ്ട് കുമ്മനം രാജശേഖരൻ അവിടെ കൂപ്പിച്ച് പോലും ജയിച്ചു, അതിനകത്ത് യാതൊരു വ്യത്യാസമില്ല. പിന്നെ നമ്മളൊരു കാര്യം കണ്ടാണ്, അയ്യപ്പന്റെ ഒരു കളിയാണ് അതൊക്കെ. രാജേഷിന്റെ പ്രചരണത്തില് വടിവാളും പോകുമ്പം താഴെ വീഴുന്ന ലൈവായിട്ട് കാണിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും അതിനെതിരെ ഒരു നടപടി ഇവിടെ നമ്മൾ തീരുമാനിക്കുക. പിന്നെ നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമിന്റെ ഉയരം, വെള്ളത്തിന്റെ ഉയരം അളവ് കൂട്ടാന്ന് പറഞ്ഞ് കോൺഗ്രസ്സുകാർ പോയി അവിടെ പോയി തമിഴ്നാട്ടിൽ പോയി എല്ലാം പറയുന്നുണ്ട്. നമ്മളപ്പോൾ കേരളത്തെ പറ്റി അവർക്ക് എന്തെങ്കിലും ചിന്തയുണ്ടോ? ഈ മുല്ലപ്പെരിയാർ ഡാമിന്റെ അളവ് കുറയ്ക്കണമെന്ന് പറഞ്ഞ് നമ്മളിവിടെ രാപകലില്ലാതെ സമരം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവരവിടെ പോയി പറയുന്നത് മുല്ലപ്പെരിയാർ ഡാമിന്റെ ഉയരം കൂട്ടാന്നാണ്. അപ്പൊ ഈ കേരളത്തോട് എന്ത് ബാധ്യതയുണ്ടെന്ന് കൂട്ടി നോക്കണം. ഇവര് ഇലക്ഷന് പത്ത് വോട്ട് നേടാൻ വേണ്ടി ഇതല്ല ഇതിലപ്പുറവും പറയും. പിന്നെ അയ്യപ്പൻ ഇതെല്ലാം കണ്ടോ, ഈ അയ്യപ്പനും കാരണം ഈ ഇവിടെ ഒരു മാറ്റം വരുമെന്നുള്ളതിന് യാതൊരു വ്യത്യാസവുമില്ല. എനിക്ക് ഇത്രേ പറയാവുള്ളൂ.
ശരി, നന്ദി. രവീന്ദ്രൻ. വെണ്ണിയൂരിൽ നിന്ന് പ്രദീപ് ചേരുകയാണ്. പ്രദീപ്, ഇപ്പോൾ കോൺഗ്രസിന് ഏറ്റവും തലവേദനയായി മാറുകയാണ് തിരുവനന്തപുരം മണ്ഡലം. അവിടെ വന്നിരിക്കുന്ന പരാതികൾ, ആരോപണ പ്രത്യാരോപണങ്ങൾ, നേതാക്കളെ വരുതിക്ക് നിർത്തിയില്ലെങ്കിൽ മണ്ഡലം തന്നെ ചിലപ്പോൾ കൈവിട്ടേക്കുമെന്നുള്ള ആശങ്കയും പലരിലുമുണ്ട്. ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഹൈക്കമാൻഡ് ഇടപെടൽ എത്രത്തോളം രക്ഷയാകും ശശി തരൂരിന്?
നമസ്കാരം മാഡം. ഇത് ഒരു കാരണവശാലും രക്ഷപ്പെടാൻ പോകുന്ന ഒരു കാര്യമല്ല. അത് പ്രത്യേകിച്ച് ശിവദാസൻ എന്ന് പറഞ്ഞൊരു ബാലരാമപുരംകാരൻ പുള്ളി ഏറെക്കുറെ പറഞ്ഞത്. പിന്നെ ഞാൻ ഈ സ്വദേശിയാണ്, ഈ കോവളം നിയോജക നിയോജക മണ്ഡലത്തിൽ പെടുന്നതാണ്. ഇത് വളരെ വ്യക്തമായി തീരദേശത്തുകൂടെ ക്രിസ്ത്യാനികളുടെ വോട്ട് ഇത്തവണ ശ്രീ കുമ്മനത്തിന് കിട്ടാനുള്ള ചാൻസ്, കാരണം എനിക്കതുമായിട്ട് വളരെ അടുത്ത് ബന്ധമുള്ളതുകൊണ്ട് പറയുകയാണ്, കിട്ടാനുള്ള ചാൻസ് വളരെയധികം വളരെയധികമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഓരോ ബൂത്തുകളിൽ തന്നെ ഏതാണ്ട് നൂറ്റി അറുപതും നൂറ്റി എൺപതും വോട്ടുകൾ കഴിഞ്ഞ പ്രാവശ്യം പിടിച്ചവർ അതേ വോട്ട് പിടിച്ചാൽ പോലും ഈ കുമ്മനം എന്ന് പറയുന്ന ഇദ്ദേഹത്തിന് ജയിക്കാൻ വളരെ ഈസിയാണ്. ഒന്ന്. പിന്നെ ഈ വെങ്ങാനൂർ, പള്ളിച്ചൽ ആ ഭാഗങ്ങളിലോട്ട് വോട്ട് ഇപ്പൊ തന്നെ തിരിച്ചു മറിച്ചു തുടങ്ങി. എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി, ഈ നിങ്ങൾ വേണമെങ്കിൽ അടുത്ത കണക്കെടുത്ത് നോക്കൂ, ബെനറ്റ് എബ്രഹാം പിടിച്ചതിന്റെ ഏതാണ്ട് മൂന്നിൽ രണ്ട് ഭാഗം വോട്ട് മാത്രമേ ഇത്തവണ ദിവാകരൻ പിടിക്കൂ. കാരണം അവര് തന്നെ അതിനകത്ത് തന്നെ ഈ ഉമ്മനം ജയിക്കരുതെന്നുള്ള ഒരു കണക്കില് വോട്ട് ഇപ്പൊ തന്നെ അവർക്ക് വീഴൂല എന്ന് ഉറപ്പുള്ളിടത്ത് മറ്റവർക്ക് ചെയ്യാൻ വേണ്ടി ക്രോസ് വോട്ടിങ്ങിന് വേണ്ടി ഒരു ഇത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം കൂടെ മാഡം, ബി ബി സിയും സി എൻ എന്നും നടത്തിയ ഒരു സർവേ അനുസരിച്ച് കേരളത്തിലെ മൂന്ന് സീറ്റുകൾ ബി ജെ പിക്ക് കിട്ടുന്നതാണ്. ഒന്ന് തിരുവനന്തപുരം, പത്തനംതിട്ട, പാലക്കാട്. പിന്നെ രണ്ട് സീറ്റ് അവര് ബാലൻസിലിരിക്കുന്നു. ഈ ഇടതുപക്ഷത്തിന് രണ്ടേ രണ്ട് സീറ്റിൽ ഒതുങ്ങേണ്ടി വരും എന്നുള്ളതാണ് ബി ബി സിയുടെ സി എൻ എന്റെ കണക്ക്. അത് ഇത്രമാത്രം ശരിയാവും അറിഞ്ഞൂടാ. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, തിരുവനന്തപുരം അനന്തപുരി നഗരം അത് തീർച്ചയായിട്ടും കുമ്മനത്തിന്റെ കയ്യിലായി എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പ്.
ശരി, നന്ദി പ്രദീപ് പ്രതികരിച്ചതിന്. കെ കെ ആർ മേനോൻ ചേരുകയാണ്. ശ്രീ മേനോൻ, ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന മണ്ഡലം തന്നെയാണ് തിരുവനന്തപുരം. ഇവിടെയാണ് മിക്ക നേതാക്കളും പ്രചാരണത്തിൽ നിന്ന് പിന്നോട്ട് പോകുന്നു എന്നുള്ള പരാതി ശശി തരൂർ ഉന്നയിക്കുന്നത്. അതിനുശേഷം ഹൈക്കമാൻഡ് ഇടപെടൽ വരുന്നു. ഇതെല്ലാം ഇപ്പോൾ വന്നിരിക്കുന്ന ഈ പ്രചാരണത്തിലെ മന്ദത നീക്കാൻ സഹായിക്കുമോ?
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏത് കാലത്തും ഹൈക്കമാൻഡും സംസ്ഥാന നേതൃത്വവും പതിനൊന്നാം മണിക്കൂറിൽ തീരുമാനമെടുക്കുന്ന ഒരു ശൈലിയാണുള്ളത്. അത് തിരുവനന്തപുരത്തെയും കാര്യമായി ബാധിച്ചിട്ടുണ്ട്. ഹൈക്കമാൻഡിന്റെ ഇടപെടലും സംസ്ഥാന നേതൃത്വത്തിന്റെ ഇടപെടലും വളരെ നേരത്തെ ഉണ്ടാകേണ്ടതായിരുന്നു. യു ഡി എഫിന് ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായാൽ പോലും അത് വേണ്ട പോലെ പ്രയോജനപ്പെടുത്താൻ കഴിയാത്ത സംസ്ഥാന നേതൃത്വവും പിന്നെ ഹൈക്കമാൻഡും ഉണർന്ന് പ്രവർത്തിക്കുന്നത് പതിനൊന്നാം മണിക്കൂറിലാണ്. അതിന്റെ പ്രത്യാഘാതമാണ് ഇപ്പൊ തിരുവനന്തപുരത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. മഹാരഥന്മാരെയൊക്കെ ജയിപ്പിച്ചു വിട്ടുള്ള മണ്ഡലമാണ് തിരുവനന്തപുരം. കെ കരുണാകരൻ ഉൾപ്പെടെയുള്ള മഹാരഥന്മാരെ ജയിപ്പിച്ചു വിട്ടുള്ള ഈ തിരുവനന്തപുരം മണ്ഡലം പെട്ടെന്ന് അവരുടെ മനസ്സ് മാറ്റുക എന്നത് ഹൈക്കമാൻഡ് വിചാരിച്ചാലും നടക്കില്ല. അത്ര ഹൈക്കമാൻഡിന്റെ കരുത്തോ ശക്തിയോ പ്രകടമാക്കാവുന്ന ഒരു സാഹചര്യമല്ല തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. തിരുവനന്തപുരത്തുകാർ ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ ആ തീരുമാനം അത്ര പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു ഹൈക്കമാൻഡ് ഇപ്പൊ കോൺഗ്രസിന് ഉണ്ടോ എന്ന കാര്യം സംശയമാണ്.
ശരി, നന്ദി Shri K K R Menon പ്രതികരിച്ചതിന്. ഡേസിൽ ചേരുകയാണ് ആലപ്പുഴയിൽ നിന്ന്. ഡേസിൽ, പല നേതാക്കളും പ്രചാരണ രംഗത്തേക്ക് എത്തുന്നില്ല എന്നുള്ളതായിരുന്നു തരൂരിന്റെ പരാതി. അതിലാണ് ഇപ്പോൾ ഹൈക്കമാൻഡിന്റെ ഇടപെടൽ വന്നിരിക്കുന്നത്. ഇത് ശശി തരൂരിന്റെ പ്രചാരണത്തിൽ വന്നിരിക്കുന്ന മെല്ലെപ്പോക്ക് നീക്കാൻ നീങ്ങാൻ എത്രത്തോളം സഹായിക്കും?
നമസ്കാരം. ഇതിപ്പോ ഹൈക്കമാൻഡ് ഇടപെട്ടാലൊന്നും ഈ പറയുന്ന തിരുവനന്തപുരത്ത് കോൺഗ്രസിന്റെ പ്രചരണ പ്രവർത്തനം ഈ വരുന്ന ഏഴ് ദിവസം കൊണ്ടൊന്നും മുന്നോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിൽ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഇതൊരു അടിയൊഴുക്കുകൾ സംഭവിക്കുകയാണ്. കേരളത്തിലെ ഒരു നാലോ അഞ്ചോ മണ്ഡലങ്ങളിൽ ബി ജെ പിയുമായിട്ടുള്ള ഒരു ചെറിയൊരു അലയൻസ് ആണ്. വടകര, കണ്ണൂര്, അതേപോലെ കൊല്ലം, ഈ പ്രദേശങ്ങളിൽ ബി ജെ പിയും കോൺഗ്രസും തമ്മിലൊരു ചെറിയൊരു അലയൻസും അതിന്റെ ഒരു ഇത് തിരുവനന്തപുരത്ത് വരുമ്പോൾ ബി ജെ പി കാരെ ജയിപ്പിക്കാൻ വേണ്ടി, അതിന്റെ കുമ്മനത്തെ ജയിപ്പിക്കാൻ വേണ്ടി കോൺഗ്രസിന്റെ ഇപ്പോ പറയാനാണെങ്കിൽ തമ്പാനൂർ രവിയും അതേപോലെ നമ്മുടെ വി എസ് ശിവകുമാറിനെ പോലെയുള്ള നേതാക്കന്മാരുടെ ചെറിയൊരു ചെറിയ രീതിയിലുള്ളൊരു അടിയൊഴുക്ക് നടത്തിയിട്ടുണ്ട്. അതാണ് അവിടെ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ shashi tharoor ചിലപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് തന്നെ പിന്തള്ളപ്പെടാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, സി ദിവാകരൻ അവിടെ അത്യാവശ്യം നല്ല മുന്നേറ്റമുണ്ട്. പിന്നെ shashi tharoor മത്സ്യത്തൊഴിലാളി മേഖലകളിൽ വന്നിട്ടുണ്ടായ ഒരു ചെറിയൊരു മത്സ്യത്തൊഴിലാളികളെ അവഹേളിക്കുന്നൊരു പ്രവൃത്തി അയാളുടെ വായിൽ നിന്നൊരു വാക്കുകൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ അദ്ദേഹത്തിന് തിരിച്ചടിയാവും. അദ്ദേഹം കണക്കൂട്ടൽ ശരിയാണെങ്കിൽ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടും.
ശരി, നന്ദി ഡേസിൽ പ്രതികരിച്ചതിന്. പട്ടാമ്പിയിൽ നിന്ന് മണികണ്ഠൻ ചേരുകയാണ്. മണികണ്ഠൻ, ബി ജെ പി ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വച്ചു പുലർത്തുന്ന ചില മണ്ഡലങ്ങളിലൊന്നാണ് തിരുവനന്തപുരം. കാര്യമായ അടിയൊഴുക്ക് ഈ മണ്ഡലത്തിൽ ഉണ്ടാകുമെന്ന ഒരു ആശങ്ക യു ഡി എഫ് നേതൃത്വത്തിനും എൽ ഡി എഫ് നേതൃത്വത്തിനും ഉണ്ട് താനും. ഈ ഒരു സാഹചര്യത്തിലാണ് വലിയൊരു പരാതിയും ആരോപണ പ്രത്യാരോപണങ്ങളും ഒക്കെ കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ ഉണ്ടാകുന്നത്. ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഹൈക്കമാൻഡ് ഇടപെടൽ എത്രത്തോളം നേട്ടമുണ്ടാക്കാൻ സഹായിക്കും ശശി തരൂരിനെ?
ആ ഞാൻ ആദ്യമേ തന്നെ പറയട്ടെ, ഇത് എന്റെ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ ഇത് പിന്നെ shashi tharoor മുൻകൂർ ജാമ്യം എടുക്കുകയാണ്. കാരണം തോൽവി ഉറപ്പാണ്. അപ്പൊ തന്റെ ഇതുവരെ പത്ത് വർഷത്തെ തന്റെ പ്രശ്നങ്ങൾ കാരണമല്ല, ആ പ്രദേശത്തെ കോൺഗ്രസ് പ്രവർത്തകരുടെയും കോൺഗ്രസ് നേതാക്കന്മാരുടെയും പ്രവർത്തനമില്ലായ്മയാണ് തരൂര് തോൽക്കാൻ എന്നുള്ള രൂപത്തിലുള്ള ഒരു പ്രചരണം shashi tharoor നടത്തുന്നുണ്ടോ എന്ന് സംശയം എനിക്കുണ്ട്. പിന്നെ വേറൊന്ന്, ഞങ്ങളുടെ നാട്ടിലൊക്കെ ചൊല്ലുണ്ട്, കുറുന്തോട്ടിക്ക് വാദം വരികയാണ്. ആ അവസ്ഥയിലാണ്. കാരണം ഹൈക്കമാൻഡിനെ അവിടെ വാദം പിടിച്ച് ജയിക്കുമെന്നറിയാതെ വയനാട്ടിൽ വന്ന് നിൽക്കുന്ന രാജീവ് ഗാന്ധിയാണ് ഇപ്പോ രാജ ആ ഹൈക്കമാൻഡാണ് ഇവിടെ പ്രവർത്തകരെ ഉദ്ദീപിക്കാൻ വേണ്ടി ഇതാ പുതിയ ആളുകളെ, പ്രവർത്തക സമിതി അംഗങ്ങളെയൊക്കെ വിട്ടിരിക്കുന്നു. അപ്പൊ ഇതൊന്നും ഒരു ശരിയായ രൂപമല്ല. പിന്നെ ബി ജെ പിയുടെ അവസ്ഥ, അല്ലെങ്കിൽ ഇപ്പൊ ഇതിൽ പ്രതികരിച്ചവരെല്ലാം ഓരോ രാഷ്ട്രീയ ചായയുള്ളവർ അവരുടെ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് ആ പ്രസ്ഥാനം വിജയിക്കുന്ന പറയുന്നത്. എന്നാൽ ഒരു രാഷ്ട്രീയത്തിലും ഇല്ലാത്ത രൂപത്തിൽ ഞാൻ പറയുന്നു, കേരള ജനത, അത് തിരുവനന്തപുരത്തേതായാലും ശരി, ഇപ്പൊ കേരളത്തിലെ മൊത്തം ഇരുപത് മണ്ഡലങ്ങളിലേതായാലും ശരി, ഈ ജാതിക്കോ മതത്തിനോ ഒന്നും ഒരു മുൻഗണന കൊടുക്കാതെ ഇതുവരെ ഓരോ സ്ഥാനാർത്ഥികളും എന്തു ചെയ്തു, ഇനി ചെയ്യൂ സ്ഥാനാർത്ഥികൾ എന്തു ചെയ്യുമെന്ന് കണ്ടറിഞ്ഞ് വോട്ട് ചെയ്യും എന്നാണ് എനിക്ക് ഞാൻ വിശ്വസിക്കുന്നത്.
ശരി, നന്ദി മണികണ്ഠൻ പ്രതികരിച്ചതിന്. പാലക്കാട് നിന്ന് സുബ്രഹ്മണ്യൻ ചേരുകയാണ്. സുബ്രഹ്മണ്യൻ, തരൂരിന്റെ പരാതിയിൽ വന്നിരിക്കുന്ന ഹൈക്കമാൻഡ് ഇടപെടൽ അത് തരൂരിനെ എത്രത്തോളം തുണയ്ക്കും?
തുണയ്ക്കല്ല, സാക്ഷാൽ പരമശിവൻ വിചാരിച്ചാലും ശശി ശശി തരൂരിനെ ജയിപ്പിക്കാൻ കഴിയില്ല ഈ പ്രാവശ്യം. കാരണം കഴിഞ്ഞ വർഷം തന്നെ ശശി ശശി തരൂര് സ്ത്രീകൾക്കെതിരായിട്ടൊരു പരാമർശം ഇറക്കി. ഇപ്പതാ പുതിയൊരു പുസ്തകം നായർ നായർ സ്ത്രീകളെ മാത്രം ഉന്നം വെച്ചുകൊണ്ടൊരു പുസ്തകം ഇറക്കിയിരിക്കുന്നു. ഇതിന്റെയൊക്കെ സമാധാനം അദ്ദേഹം പറയേണ്ടി വരുമല്ലോ.
ശരി, നന്ദി സുബ്രഹ്മണ്യൻ പ്രതികരിച്ചതിന്. തിരുവനന്തപുരം മണ്ഡലത്തിലെ കോൺഗ്രസിനിടയിലുണ്ടായിരിക്കുന്ന പരാതിയിന്മേൽ, shashi tharoor ഉന്നയിച്ചിരിക്കുന്ന പരാതിയിന്മേലാണ് ഹൈക്കമാൻഡിന്റെ ഇടപെടൽ വന്നിരിക്കുന്നത്. ഇത് തരൂരിന് എത്രത്തോളം നേട്ടമുണ്ടാക്കും, തരൂരിനെ തുണയ്ക്കുമോ എന്ന കാര്യമാണ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വെച്ച ചോദ്യം. സമ്മിശ്ര പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്നുമുണ്ടായത്.